ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് രാവിലെ എണീറ്റപ്പം മുതലൊരു സുഖമില്ലായിരുന്നു കേട്ടോ. ഒരു ദേഹത്ത് വേദനയും പനിക്കാനാണെന്ന് തോന്നുന്നു. അങ്ങനെയുള്ള അവസരങ്ങളിലാണ് എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് എൻ്റെ അമ്മയും പിന്നെ ഒരു ചൂട് കഞ്ഞി കിട്ടിയാലോ എന്നും ആകട്ടോ. എന്നാൽ പിന്നെ ഓർത്ത് എന്നാൽ പിന്നെ ഒരു ചൂട് കഞ്ഞി ഞാൻ തന്നെ അങ്ങ് ഉണ്ടാക്കിയേക്കാം. കൂടെ എന്താവണമെന്ന് ഓർത്തപ്പോഴാണ് എന്നാൽ പിന്നെ മാങ്ങാ ചമ്മന്തി അരച്ചേക്കാവെന്ന് ഓർത്തു. എൻ്റെ ഫേവറേറ്റ് മാങ്ങാ ചമ്മന്തി. ഇത് പിന്നെ കോക്കനട്ടാണ് കേട്ടോ. ഇവിടെ അങ്ങനെ ഫ്രഷ് ഒന്നും കിട്ടാനില്ലാത്തതുകൊണ്ട് കിട്ടുന്ന അവസരങ്ങളിൽ ഞാനിങ്ങനെ തേങ്ങയും ഇതുപോലെ മാങ്ങയൊക്കെ ഒരു സിപ്പ് കവറിലാക്കി ഞാൻ ഫ്രീസറിൽ വെക്കാറുണ്ട് കേട്ടോ. ആവശ്യമുള്ളപ്പോൾ പിന്നെ നമുക്ക് ഉപയോഗിക്കാമല്ലോ. പിന്നെ അത് വെള്ളത്തിലിട്ട് അതിൻ്റെ ആ തണുപ്പൊക്കെ മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ പിന്നെ അതെടുത്ത് അരച്ചു. എനിക്ക് മാങ്ങാ ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താണെന്ന് അറിയില്ല, ഇവിടെ എല്ലാവർക്കും ചുമന്ന കളറിലെ ചമ്മന്തിയാണ് ഇഷ്ടം. പക്ഷേ എനിക്കെന്തോ ഈ മാങ്ങാ ചമ്മന്തി എൻ്റെ ജീവനാണ് കേട്ടോ. അതെനിക്ക് എൻ്റെ അമ്മയുടെ നിന്ന് കിട്ടിയതായിരിക്കും. ഇതിൻ്റെ കൂടെ ഒരു പപ്പടം കൂടെ കൂടിയാലോ എന്ന് തോന്നി. എന്നാൽ പക്ഷേ എൻ്റെ മടി കൊണ്ട്, മടി തന്നെയല്ല കേട്ടോ, വയ്യാഴി കൊണ്ടും കൂടിയാണ് ഉണ്ടാക്കാൻ തോന്നിയില്ല. പക്ഷേ ഇത് തന്നെ ധാരാളം കേട്ടോ. ആ മാങ്ങാ ചമ്മന്തി ആ ചൂട് ചോറിലോട്ടിട്ട് കഴിക്കുമ്പോഴത്തേനുള്ളൊരു ടേസ്റ്റ് വാവ്. പിന്നെ അപ്പോൾ ഒരു കുറച്ച് അച്ചാറും കൂടി. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാലും പ്ലീസ് ലൈക്ക്.